ആ പ്രാഞ്ചിയാണ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്നതേ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാനാ. അല്ലെങ്കിൽ വേണ്ട, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മൾ മലയാളികൾ ഭയങ്കര മാസാണ്, പൊളിയാണ്, മരണമാസാണ്, കൊലമാസാണ്. ബാക്കി എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ കൂടി പറയാം. പ്ലസ് നമ്മൾ മലയാളികൾ സമ്പൂർണ്ണ സാക്ഷരതയുള്ളവരാണ്, ഹരിത കേരളം സുന്ദര കേരളമാണ്, എല്ലാം ഒക്കെയാണ്. ഇതൊക്കെ പുട്ടിന് തീരടണ പോലെ പറയാൻ പറ്റാന്തല്ലോ. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ നാടൊക്കെ ഇങ്ങനെ വിശാലമായി കിടന്ന് നല്ല അടിപൊളിയായിട്ട് പോണതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് കുരുത്തക്കേടുകൾ ഇതിപ്പോൾ കാണിച്ചു തരാം. ബാ കമ്മ ബാ. ആ കണ്ട ഈ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആപ്പ് ഉപ്പ ബോർഡ് പോലെ ഒന്നല്ല. നമ്മൾ കൊണ്ടുവരുന്ന വേസ്റ്റും ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എത്ര മൂന്ന് വർഷം വരെ തടവോ ഇരുപത്തയ്യായിരം രൂപ പിഴയോ രണ്ടും കൂടി ലഭിക്കാമെന്ന് കുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഭക്ഷ വേസ്റ്റൊക്കെ എറിയാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടോയെന്നറിയില്ല. പൊതുജന നിയമ പൊതുജന ആരോഗ്യ നിയമം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ തൃശ്ശൂർ കോർപ്പറേഷൻ കൊടുത്തിട്ടുള്ള ഒരു ബോർഡാണ്. കോർപ്പറേഷനിൽ പണ്ട് കുറേ സ്ഥലത്തൊക്കെ വേസ്റ്റ് കൂടിയെടുക്കണ്ടായിരുന്നു, ഇന്ന് കുറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലിതിപ്പോൾ കാണിക്കാൻ വന്നത് നിങ്ങൾക്കൊരു നല്ലൊരു കാഴ്ച, നേരത്തെ പറഞ്ഞില്ല കാഴ്ച, ആ കാഴ്ച തരാം. കാണാം, ഇതേ കിടക്കണുണ്ടോ ഈ കാണുന്നതൊക്കെ? ഇതാ നേരത്തെ ഫോട്ടോയിൽ പറഞ്ഞ സാധനമേ അല്ല. സ്വന്തം കുട്ടികളുടെ ഡൈപ്പർ പോലും ചൂനമരയ്ക്ക് കളയാൻ പറ്റാണ്ട് ഇങ്ങനെ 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 കണ്ട നല്ല ഭംഗിയിലൊക്കെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് തട്ടിണ്ട്. നമ്മൾ വിയ്യൂരിന്ന് കൊട്ടേക്കാട് പോണ വഴിയിലുള്ള ചെമ്പിശ്ശേരി പാലത്തിൻ്റെ അവസ്ഥയാണ്. ഒന്ന് വാ, ഈ കിടക്കണം നോക്കി നോക്കി. ഇതൊന്നല്ല, ഇതിന് മുന്നേ ഇതിൻ്റെ ഇരട്ടി വേസ്റ്റാണ് ഇവിടെ കിടന്നിരുന്നത്. എൻ്റെ ഇപ്പുറത്തെ സ്ഥലത്തുണ്ട് പാലാണ്, മേൽപ്പാലാണ്, ആരും കാണില്ല, ക്യാമറയില്ല, തേങ്ങയില്ല, മാങ്ങയില്ല, ഒന്നുമില്ല. അപ്പം എങ്ങനെ വേണമെങ്കിലും അറിയാം. വാർത്ത വരുമ്പോൾ മാത്രം ഇതൊക്കെ ക്ലിയർ ആക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം മാത്രമാണ് ഇതൊക്കെ മാലിന്യമാണെന്നോ വേറുള്ളതാണോന്നോ ഇവരറിഞ്ഞുകൊണ്ടിരിക്കണത്. ഈ കിടക്കണതൊക്കെ പ്ലാസ്റ്റിക് മാലിന്യമാണെന്നാണ് നമ്മുടെ അറിവിൽ. ബാക്കിയുള്ളവർക്ക് ഇതിപ്പോൾ ചിലപ്പോൾ ജൈവമെന്നൊക്കെ പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക് ആയിട്ടാണ് അത്യാവശ്യം കണ്ണിന് കാഴ്ചയുള്ളവർ പറയുന്ന സംഭവം. നിങ്ങൾക്ക് അങ്ങനെ തോന്നാണ്ടിരിക്കണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. ഈ കിടക്കണുണ്ടോ, ഇതൊന്നും ഒന്നല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തെ ഭാഗം കാണിച്ചു തരാം. ആ അപ്പോൾ പറഞ്ഞു തരുന്നത് എൻ്റെ കേരളം എത്ര സുന്ദരം എന്നൊക്കെ പണ്ട് ഉഷാവുപ്പ് പാടുമ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ എടുപ്പൊന്നും അങ്ങനെയല്ല. ഇതിപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പലയിടങ്ങളിലും വേസ്റ്റ് കൂടെ നടന്നുണ്ട്. ഇനി കുറച്ച് നാളായിട്ട് ഇപ്പോൾ നാട്ടിൽ വീണ്ടും വേസ്റ്റ് കൂടിക്കാണ്, ഡെങ്കിപ്പനിയും കൂടുന്നുണ്ട്.
പറ്റച്ചൊന്ന് ഇടപെടുക, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇടപെടണം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. പറ്റച്ചൊന്ന് ഇടപെടുക. കോർപ്പറേഷൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ സ്ഥലം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റ മേയറെ, പൊന്നു മേയറെ പ്ലീസ് ഒന്ന് ഒന്ന് ഇടപെടുക. ആരോഗ്യമന്ത്രി പറ്റച്ചൊന്ന് ഇടപെടുക. നമ്മുടെ നാടല്ലേ, വല്ല ഡെങ്കിപ്പനിയും മാറാരോഗമൊക്കെ വന്നിട്ട് ഈ മന്തുമലമ്പനിയും മാരക രോഗങ്ങൾ പരത്തല്ലേ കുതി ചതിക്കല്ലെന്ന് പറഞ്ഞ പോലെ കേൾക്കാൻ രസമൊന്നുമില്ലേ, നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ഇടപെടുക, ഇടപെടുമെന്ന് വിചാരിക്കണം വിശ്വാസത്തോടെ. പരിചയസല്ല.